ഇത് മതിയാവും മാക്ക് പോയി.
കുഞ്ഞാപ്പോ ഒന്ന് തിരിഞ്ഞു നോക്ക്.
ആ, ഞാൻ വിചാരിച്ച ആരപ്പ വിളിക്കുന്നുണ്ട്.
എന്താ ഇജ്ജ് കൊറേ പുല്ലൊക്കെ പറിച്ചിട്ട് പോണ്?
പുല്ലല്ലടാ, ഇത് കഞ്ഞുണ്ണിയാണ്.
ഉം. അത് ശരി, കഞ്ഞുണ്ണിയാ.
ഇമ്മാന്റെ തലയിൽ മോനെ നിറച്ച് താരനും പേനൊക്കെയാണ്.
ആ. അതില്
എന്നിട്ട് ഞാൻ എന്ത് നബിസാത്താടെ വരുമ്പോ ഇമ്മാണ്ട് പറഞ്ഞിട്ടാ ഓരോട് പറഞ്ഞു.
ആ.
ഇനി ഇമ്മ ഇനി പറയാത്ത ഇല്ല.
ഓരോടൊക്കെ പറഞ്ഞ് താരം തന്നെ.
ആ, ഉമ്മ അറിയാ ഏതാ വളവത്തി.
ആ.
ഇമ്മ ഓരോട് പറയാ ഞാൻ എപ്പോഴും മുടി നരക്കുന്നതാണ്.
ആ. ആ.
അപ്പൊ ഞാൻ പറയാ അല്ല അല്ല ഉമ്മാന്റെ മേത്ത് കഞ്ഞുണ്ണി എന്താണ് പേനൊക്കെ ഉണ്ട്.
ആ. ആ.
അപ്പൊ നബീസാത്ത പറയണ കഞ്ഞുണ്ണി അല്ലേ അത് എന്താണ് കഞ്ഞുണ്ണി അല്ലടാ, പിന്നെന്താണ് ചെമ്പരത്തി ഇലൊക്കെ തേച്ചിട്ട് തേക്കാൻ പറഞ്ഞു.
ആ. ആ. കഞ്ഞുണ്ണി. ജമ്പത്തിന്റെ. ആ. ആ.
അപ്പൊ പൊട്ടിച്ചതാണ് ഞാൻ.
ആ, അതെ അതെ. ഞാൻ ഉപ്പേരി വെക്കാനാ വിചാരിച്ച്. ഇത് ഉപ്പേരി വെക്കണ നല്ലതാണ്.
ഉപ്പേരി വെക്കുവോ? ആ, എന്നാ ഇത് ഉമ്മാനോട് കുറച്ച് ഉപ്പേരി വെക്കാനും പറയാം.
ഉപ്പേരി വെക്ക. കഞ്ഞുണ്ണി ഇവിടെ കുറേ ഉണ്ടല്ലോ അല്ലേ?
കൊറേ ഉണ്ടല്ലേ?
ആ. അപ്പോൾ ഇത് പറിച്ചിട്ട് ഉപ്പേരി വെച്ചൂടാ കുഞ്ഞാപ്പനക്ക്?
ആ, അതല്ല.
അല്ല, ഞാൻ ഇന്നലെ പോകുമ്പോൾ എന്താ വെച്ച് മെയിൻ ചെയ്യാഞ്ഞ്?
ആ, ഇന്നലെ പോണ ഞങ്ങളൊക്കെ കണ്ടിക്കണു.
ആ, എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം എന്താ ആകെ കേട്ടിക്കണ്.
ഉമ്മന്റെ ഉമ്മ ചൂണ്ടി പറഞ്ഞിട്ട് കേട്ടാ. ഇമ്മ പറഞ്ഞു, ഇമ്മേ അമ്മായി വന്നീന്ന്, അമ്മായിനോടാ പറഞ്ഞത്.
ആ. ആ. എന്തെന്ന്?
അത് ആ ചെക്കനാ പോണുണ്ടല്ലേ വാവ, ഓനാണ് ഇല്ലാത്ത ഈ ചെക്കനെ പറഞ്ഞ് മൂപ്പിക്കണെന്ന്.
ആ. തന്നെ അങ്ങനെ പറഞ്ഞ ഞാൻ
ആ, ഇജ്ജ് കേട്ടത്. അപ്പൊ പിന്നെ ഞാനും പിന്നെ എന്നിട്ട് മുണ്ടിയില്ല ഞാൻ.
അത് ഞാൻ കേട്ടില്ല. ഇജിപ്പോ പറഞ്ഞപ്പോ കേട്ട്.
അപ്പൊ പിന്നെ ഞാൻ മുണ്ടിയില്ല.
ആ.
ഞങ്ങളോട് കുടുംബക്കാർ വരുമ്പോ എന്നിട്ട് എന്തിനും മുണ്ടേണ്ട ആവശ്യമോ?
എന്തേലും തിന്നാതെ എന്റെ തിരിച്ചിട്ടാവൂലേ?
തിന്നാണ്ടല്ലേ ഞങ്ങളപ്പോ പൗറാട്ടിയോളായി. അപ്പൊ എന്നോട് മുണ്ടണ്ടെന്ന് ആവശ്യമില്ലല്ലോ മോനെ.
ആ. ആ, ശരി.
അമ്മായി കൊറേ ഇങ്ങനെ പെരേക്ക് വന്നിട്ട് ഇപ്പൊ പഴയമാതിരി വരലില്ല.
ആ. ആ, എന്നിട്ട്?
ആ, അപ്പൊ അമ്മായി മോനെ നാരങ്ങ കൊടുന്നു.
ആ. നാരങ്ങ.
അയ്യാ, നാരങ്ങ നാരങ്ങ വന്നപ്പോ ആ വരുമ്പോ തന്നെ ഉമ്മ അറിയാം അമ്മായി ഏതാ പൊതിയായിട്ട് വരുന്നത്.
ആ, മധുരമുള്ള നാരങ്ങ. ആ. ആ.
ഉമ്മ അറിയാം ബേക്കറി ഒക്കെ ഉണ്ടാവും, നീ ആക്രാന്തം കൂട്ടി തിന്നാൻ നിക്കണ്ട, ഞാൻ അമ്മായി പോയിട്ട് എടുത്തേണ്ടി.
ആ. ആ, എന്നിട്ട്?
അങ്ങനെ അമ്മായി കൊണ്ട് പറഞ്ഞു വരുമ്പോ കട ഒന്നും തുറന്നിട്ടില്ല, കുറച്ച് നാരങ്ങ കട ഉണ്ടായിരുന്നു, അവിടുന്ന് വാങ്ങിയതാ.
ആ. ആ.
കുഞ്ഞാപ്പൂരും ബേക്കറി ലേസൊന്നും വാങ്ങിയിട്ടില്ല.
ആ, എന്നിട്ട്?
നോണാ പറയണേ എപ്പോഴാ ബാബാ മറ്റേ എന്താണ് വീരാങ്ക എപ്പോഴും കട തുറക്കണല്ലേ.
ആ. ആ.
അപ്പൊ കായ് അരുവാവ് അമ്മായി ഏതാ വളവത്തി നാരങ്ങ ഒന്ന് രണ്ടെണ്ണം ഇട്ടുള്ളൂ ഇത്രേ.
നാരങ്ങക്കും പൈസ ആവൂലേ? ആ.
ആ, അപ്പൊ ഉമ്മാടെ അറിയതാ അവിടെ നാരങ്ങ ഒക്കെ കഴിയും ചെയ്തിരിക്കുന്നു.
ആ. ആ.
പിന്നെ മുന്തിരിയാണ് പുളിച്ചാ മുന്തിരി, അത് കൊടുത്തിട്ട് കാര്യമില്ല.
അത് ശരി. ആ.
അങ്ങനെ മോനെ വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞു. അപ്പൊ ഇമ്മാനോട് അറിയാലോ, എല്ലാ
ആ. ആ. ആ.
താത്തയും കുഞ്ഞാപ്പും എന്നും ഇവിടെ നിൽക്കണ, എന്നിട്ട് ഞങ്ങളെ പെരേക്കൊക്കെ ഒന്ന് വന്നൂടെ, പെരേക്കൊക്കെ ഒന്ന് വന്നൂടെ.
ആ. ആ. ആ.
അപ്പൊ ഉമ്മ എനിക്ക് നേരമില്ല, ഞാനിപ്പോ എങ്ങനെ വരിക?
ആ.
അപ്പൊ ഞാൻ പറയും ഇമ്മല്ലേ പറഞ്ഞു നമ്മ 2 ദിവസം കഴിഞ്ഞാ അമ്മായിൻ്റെ അടുത്ത് പോണോ.
ആ. ആ. ആ.
അപ്പൊ തന്നെ അമ്മായി പറയാ അല്ല അവിടെ ചളിയും വെള്ളമൊക്കെ ആണ് ഇട്ടാ, ചളിയും വെള്ളമൊക്കെ ആണ്, ഇവിടെ മാതിരി ഒന്നല്ല, നല്ല വെളുക്കണൊക്കെ ഉണ്ട്.
ആ. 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 ആ, ചെല്ലണ്ടാച്ചിട്ടാവും.
അത് ഞങ്ങൾക്കറിയില്ല.
ആ, എന്നിട്ട്?
അപ്പൊ അമ്മ എന്താ ചെയ്യാന്ന്, ചളിയും വെള്ളമൊക്കെ മാറിയിട്ട് വരാം.
ആ. ഉം. ഉം.
അപ്പൊ അമ്മ ആ അതന്നെ, ചളിയും വെള്ളമൊക്കെ മാറിയിട്ട് ഞാൻ വിളിക്കണ്ട്, അപ്പൊ വന്നോ മതി.
ആ. അല്ലേ?
അതിനോട് പറയാം, അതിന്റെ മുന്നേ പരിഭാവം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഞങ്ങളെ പെരേക്കൊന്നും കടക്കലില്ല, നിങ്ങളൊക്കെ ആ എപ്പോഴും മൂത്തുമാർക്കല്ലേ പോക്ക്, ഞങ്ങൾക്കൊന്നും വരില്ല, എപ്പോഴും എപ്പ കണ്ടാലും പറച്ചിലാണ്.
ആ, ഇനി ചളിയിൽ പോകണ്ടാച്ചിട്ടാവും. ആ. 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 അല്ലേ?
അപ്പൊ അമ്മ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വരണ്ടി പറഞ്ഞു.
ആ.
അപ്പൊ അമ്മായി ഇങ്ങനെ പറയുകയും ചെയ്യും.
ഏ.
ആ
അമ്മായി പിന്നെ വരണച്ചിട്ട് പറഞ്ഞാണോ? ചിലപ്പം ചളിയും വെള്ളമൊക്കെ ഉണ്ടാവും.
ആ ആ ചളിയും വെള്ളം അത്ര വെറുതെ പറയാണ്.
ആ, അപ്പൊ പിന്നെ പോണ്ട. ഏ.
ഞങ്ങൾ നാളെ പോയപ്പോ ഒരു തുള്ളി വെള്ളമില്ല.
ഏ.
ആ ആ വെള്ളമൊക്കെ അപ്പുറത്തെ പരയിലെ പറഞ്ഞ.
ആ, ശരി. ആ, നോണ പറയാനിപ്പോ ഇജ്ജ് ആള് ഉസാറല്ലേ?
ആ ആ അപ്പൊ ഉമ്മ അറിയാ അതൊന്നല്ല അത്ര.
അതിന്റെ ഭാരം മുട്ടിയാവും. ആ. ആ.
ഉമ്മ അറിയാ അന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർക്ക് മുതലാവൂല.
ഏ.
എന്നെ കൊണ്ടുപോയി ഓർക്ക് മുതലാവൂല അത്ര, അതുകൊണ്ടാവും.
തിന്ന് പൊളിപ്പിക്കും. ആ.
ആ
അല്ല, ആകെ പോട്ടെ, ഇജിപ്പോ ഇലയിട്ട് എന്താ കാട്ടണ്? കഞ്ഞുണ്ണി, ആ കഞ്ഞുണ്ണിൻ്റെ ഇലയിട്ട് ഇനിയിപ്പോ എന്താ പരിപാടി?
കഞ്ഞുണ്ണിച്ചിന്റെ ഇമ്മാക്ക് എന്താ തലയിൽ തേക്കാനടക്കല്ലടാ. ആ
ആ പേര് പറഞ്ഞിട്ട് ജുപ്പേൻ്റെ ആക്കി തിന്നല്ലേ?
ആ എന്നിട്ട് മോനെ അമ്മായി മൊത്തം പറയട്ടെ.
ആ, എന്നിട്ട്?
അങ്ങനെ അമ്മായി എന്താണ് വന്ന പാട് ഞാൻ പോവുകയാണ് പോവുകയാണ്.
ആ. ആ.
അപ്പൊ എന്റെ അമ്മ അയക്കും വലിയ വള ആ പൂച്ചത്തെ കാട്ടുന്നു.
ആ. ആ, പൂച്ച കിടന്നോട്ടെ.
ആ ആ അപ്പൊ എന്റെ അമ്മ അയക്കും വലിയ വളകത്തി.
പൂച്ച അന്നെ കാണാനേ വരികയാണ്. ഏ.
അമ്മായി ഇങ്ങനെ പറഞ്ഞു. അമ്മ പറഞ്ഞു എന്തായാലും വന്നതല്ലേ, നീ ചോറൊക്കെ വെച്ച് പോവാണ്.
ആ.
അമ്മായി എനിക്ക് ഒറ്റ നേരം ഞാൻ കല്യാണമുണ്ട്.
ആ.
അപ്പൊ അമ്മ പറയാൻ പറ്റൂല. അപ്പൊ അമ്മായി അവിടെ നിന്ന് അമ്മ കൊടുക്കുകയും ചെയ്ത്.
ഏ. എന്നിട്ട്?
അപ്പൊ അമ്മ മീൻകാർക്കായിട്ട് മീൻ മേടിച്ച് പപ്പടം മേടിച്ച് മീൻ പൊരിച്ച് അതൊക്കെ തിന്നാനായി.
ആ. ആ. അതുകൊണ്ട് എനിക്ക് തിന്നാനായി. ആ.
ആ അങ്ങനെ തിന്ന്.
അപ്പൊ ആ ഗ്യാപ്പിലാണ് എന്നോടും ഉണ്ടായിരുന്നത് അല്ലേ?
ആ അപ്പൊ ഇജ്ജ് വന്നിട്ടുണ്ടെങ്കിലേ ശരിയാവൂല.
ആ. ആ.
നമ്മളെ പെരയിലൊക്കെ കുടുംബക്കാർ വരുമ്പോഴല്ലേ നിങ്ങളൊക്കെ അന്യ ആൾക്കാരാണ്, അന്യ ആൾക്കാരൊന്നും ശരിയാവൂല.
ആ, ശരിയാ. ആ, അന്യ ആൾക്കാരെ ഒന്നും ഉണ്ടാവുള്ളൂ.
ആ അങ്ങനെ പപ്പടം വെച്ച് ചോറ് വെച്ച് തിന്ന് അമ്മായി വൈകുന്നേരം ആണ് പോയിക്കണത്.
ആ. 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 ആ.
ആ അപ്പൊ ഉമ്മ അറിയണം അമ്മായി അല്ലേ പറഞ്ഞു ഇപ്പൊ പോവൂന്ന്.
ഉം.
അപ്പൊ അമ്മായിക്ക് അപ്പൊ നേരമൊന്നും ഉണ്ടായില്ല.
ഏ.
ആ മറ്റേ പറഞ്ഞു വേഗം പോണം വേഗം പോണോന്ന്. ഇത് അമ്മായി അറിയാം നല്ല രസമുണ്ട്. എന്റെ മുത്തുമാട് അറിയാം, അല്ല ഉമ്മാനോട് പറയാ മുത്തുമാട് ഉണ്ടാക്കി ഇത്ര രസമില്ല, താത്ത ഉണ്ടാക്കിയത് നല്ല രസം കറി വെക്കുന്നത്.
ഏ. ആ. ആ. ഏ.
ഉമ്മ അറിയാം. അപ്പൊ തന്നെ എന്നോട് പെട്ടിയില് കായ് ഇങ്ങനെ കൊണ്ടുവച്ചാ പോരാ, കായ് ചെലവാക്കിയിട്ട് ചെലവാക്കണം, എന്നാ നല്ല രസമൊക്കെ ഉണ്ടാവും പറഞ്ഞു.
ആ. ആ. അത് ഇപ്പൊ ഉള്ളതായിട്ട് ഒപ്പിച്ച് കറി വെക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവും.
ആ ഉള്ളായിട്ട് വെച്ചാ അതന്നെ.
ആ.
ആ അത് ഞാൻ അമ്മായിനോട് പറഞ്ഞു,
ഇപ്പൊ ഈ പുന്നാങ്കണ്ണി ഇതൊക്കെ അല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉപ്പരിച്ചാല്.
അമ്മായിനോട് പറഞ്ഞു ഞാൻ.
ആ.
അപ്പൊ അമ്മായി ജായി നോട്ടം മാനെ.
എന്നാ കുഞ്ഞാപ്പോ, ഇനിയിപ്പോ എന്നോട് സംസാരിച്ചിട്ട് സമയം കാണുന്നില്ല, ഞാൻ പോവാ.
ആ അത് പോയിക്കോ, ഞാൻ പറയുന്നത് എന്നോട് വരാനീ ഞാൻ വർത്താനം കേട്ടാ വിചാരിക്കുമല്ലോ അന്നെ ഞാൻ വിളിച്ച് എത്തിയാന്നത്.
ഞാൻ കൊണ്ടുകൊടുത്താളാ. അല്ല, ഞാൻ പറഞ്ഞാണ്. ഇജ്ജ് പുല്ല് ഞാൻ പയ്യനായിട്ട് മേടിച്ചു കൊണ്ടിട്ട് പുല്ല്.
നാണം മാനില്ലാതെ വരും ചെയ്യും, എന്നോട് പോകാൻ പറയും ചെയ്യും. ഞാൻ പോവാടാ.
എന്നാ പോയിക്കോ.